ഹായ്, ഹലോ, നമസ്കാരം. സമാധി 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 എല്ലാവർക്കും ഒരുപാട് ചിരിക്കാനായിട്ട് ഒരുപാട് അവസരം ഉണ്ടാക്കിയ ഒരു വാക്കാണ്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യം, അതായത് സമാധിനെ കുറിച്ച് സംസാരിക്കുന്ന പരിപാടി നിർത്തിവെച്ചതായിരുന്നു. പക്ഷേ ചില വാർത്തകൾ കാണുമ്പോൾ അല്ലെങ്കിൽ ചില വീഡിയോസ് കാണുമ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും കണ്ടതാണ് neyyattinkara gopan swami തിരുവടികളുണ്ടല്ലോ, പുള്ളിയുടെ മറ്റേ സമാധി കുഴിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ചെതയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. സമാധി പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചെയ്ത പുതിയ ആൾ ദൈവത്തിന് ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന വലിയൊരു മഹാസംഭവമായിട്ട് ഞങ്ങൾ സമാധി മഹോത്സവം നടത്തുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സംഘടനകളൊക്കെ വന്നിരുന്നു. ഹിന്ദുക്കളെ മുഴുവനായിട്ടൊന്നും ഈ സംഘടനയുടെ കീഴിലേക്ക് ഞാൻ വെച്ച് കെട്ടുന്നില്ല. ഹിന്ദുക്കൾ എല്ലാവരും തന്നെ അതിന്റെ താഴെ നല്ല രീതിയിൽ തെറി വിളിക്കുന്നുണ്ട്. ചില ആളുകൾ അതിനകത്ത് നല്ല രീതിയിൽ രാഷ്ട്രീയം കളിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ചില ആളുകളും അവരുടെ ആ ഒരു ഇതിൽപ്പെട്ട കുറച്ച് 19 പേരും കൂടെ ചേർന്നിട്ടാണ് അങ്ങനെ ഒരു സമാധി മഹോത്സവം അവിടെ നടത്തിയിട്ട് ഇപ്പൊ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്താണ് സമാധിയുടെ അവസ്ഥ, എന്താണ് മക്കൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നോ എന്നുള്ള കാര്യങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് ആദ്യം കാണിക്കേണ്ട ഒരു സംഭവമുണ്ട്. നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും മകൻ പറഞ്ഞത്, അച്ഛൻ വീട്ടിൽ നിന്ന് സ്വയമേ നടന്നു പോയി ആ പീഠത്തിലിരുന്ന് എന്താ പറയാ മറ്റേ വലിച്ചു കയറ്റി തലയെ കൊണ്ടുവന്ന് ഇതിലെ വിട്ട് ഉടലി കൂടെ അങ്ങ് സ്വർഗത്തിലേക്ക് ആയുസിനെ കൊണ്ടുപോയി ജീവനെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടതാണല്ലോ. അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അമ്മ പറയുന്ന ഈ കാര്യങ്ങൾ കേൾക്കുക. ഇതിനകത്ത് മരിക്കാൻ പോകുന്ന സമയത്ത് ഇൻസുലിൻ കുത്തി വെച്ചിരിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു, പ്രഷറിനും ഷുഗറിനുമുള്ള മരുന്നുകൾ കഴിച്ച കാര്യങ്ങൾ എല്ലാം പല ചാനലുകളിൽ മക്കളിരുന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷേ ഇന്ന് അമ്മ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു. ഞാൻ പറഞ്ഞല്ലോ, ഇനി അടുത്ത സമാധി ആ വീട്ടിൽ പോകുന്നത് ഈ അമ്മയായിരിക്കും. കാരണം മക്കൾ തല്ലിക്കൊല്ലാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഈ ചാനലിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് എന്തൊക്കെയോ വികടത്തരങ്ങൾ ഇവര് ഒരു വിധത്തിൽ മക്കൾ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനത്തിന്റെ പൊളിച്ചടുക്കി കൈ കൊടുക്കാനുള്ള എല്ലാ പരിപാടിയും ഈ അമ്മ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ അമ്മ ഇന്ന് പറഞ്ഞേക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ആദ്യം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ബിപിക്കും ഷുഗറിനും പ്രഷറിനും ഒക്കെ ഉള്ള മരുന്നുകൾ കഴിച്ച ആളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ നടന്ന് പോയി പീഠത്തിൽ ഇരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ണിന് തന്നെ ഒരു കുഴപ്പവും ഇല്ലാതെയാണ് അയാൾ വീട്ടിൽ നിന്ന് സ്റ്റെപ്പും ഇറങ്ങി ആ കാട്ടിനകത്തോടെ നടന്ന് ആ പീഠത്തിൽ പോയി ഇരുന്നു. ഇത് മനസ്സിൽ വെച്ചോണ്ട് നിങ്ങളിത് കാണുക.
കണ്ണിൻ്റെ കാഴ്ച മങ്ങലുകൊണ്ട് ഒരു പടിയിൽ ചവിട്ടും, അടുത്ത പടി ഇങ്ങനെ ശില്പയൊന്ന് പേടിച്ച് അച്ഛാ കൈ ഒന്ന് മോൻ സഹായിക്കും, ഈ പടി ഇറങ്ങുമ്പോൾ, അല്ലാതെ നേരെ അങ്ങ് നടക്കും.
അല്ലെങ്കിൽ നേരെ അങ്ങ് നടക്കും. കണ്ണ് കാണില്ല എന്നുള്ള കാര്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കണ്ണ് കാണില്ല, മകൻ തന്നെയാണ് കൊണ്ടുപോയി അവിടെ ഇരുത്തിയത് എന്നാണ് പറയുന്നത്. അതിന് മുന്നേ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ പോയി അവിടെ ഇരുന്ന് ചെയ്തു എന്നും പറയുന്നുണ്ട്.
മരിക്കാൻ സമയത്ത് പ്രത്യേകം ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യമായിട്ട് കൈലാസാനത്. ഈ മരിക്കാൻ സമയത്ത് ഒരു അസുഖമില്ല.
അപ്പൊ ശരിയല്ലേ ഞാൻ പറഞ്ഞേ, മക്കളെ പറഞ്ഞൊപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യം അപ്പാടെ തെറ്റാണെന്നുള്ള കേസ് ഇപ്പൊ അമ്മ പറയുന്നുണ്ടല്ലോ. അപ്പൊ ആര് പറയുന്നത് വിശ്വസിക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇനി അടുത്തതായിട്ട് സമാധിയിൽ അവിടെ ആളുകൾ ഒഴുകിയെത്തുമെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. നിങ്ങൾ ഓർക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് ചാനലിന്റെ മുന്നിൽ മകൻ ഇരുന്ന് പറഞ്ഞാണ് ഇതൊരു തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള പരിപാടിയിലാണ്, ഇവിടെ ഇനി ഡെയിലി ആളുകളുടെ ഒഴുക്കായിരിക്കുന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ പറയാൻ കാരണം അവർ മനസ്സിൽ ചിന്തിച്ചിരുന്നു, ഇനി ഈ അച്ഛന്റെ ഈ ഒരു ബോഡി വെച്ചിട്ട് വേണം എന്റെ മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനെന്ന്. പക്ഷെ ആളുകളെല്ലാവരും കൂടെ മറ്റേ മുകേഷ് ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ഒത്തില്ല, ആ സെറ്റപ്പ് ആയിരുന്നു ഇപ്പൊ നടന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്.
എന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഈശ്വരനുമായിട്ടുള്ള കാര്യങ്ങളാണ്.
സുഹൃത്തുക്കളെ, neyyattinkara gopan എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. മനുഷ്യനല്ലടാ, ഇപ്പൊ അദ്ദേഹം വലിയൊരു സ്വാമിയാണ്. ആ സ്വാമിയെ കാണാൻ ഇപ്പൊ 5-ന്റെ പൈസയ്ക്ക് ഒരാളും എത്തുന്നില്ല എന്ന് പറയുന്ന ഒരു സന്തോഷ വാർത്ത ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. എന്നെപ്പോലുള്ള യുക്തിപരമായിട്ടൊക്കെ ചിന്തിക്കുകയോ ആലോചിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് ഇത് വലിയ സന്തോഷ വാർത്തയാണ്. കാരണം gopan എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യനായിട്ടുള്ള ഒരു ചങ്ങാതി, അയാൾ കുറെ ധ്യാനവും മറ്റൊക്കെ ശീലിച്ചിട്ടുണ്ടായിരുന്നത്രേ. എന്തായാലും അയാൾ മരിച്ചോ മരിച്ചില്ലേ എന്നുള്ള കാര്യം, എങ്ങനെയാണ് മരിച്ചത്, ഇനിയിപ്പോ മക്കളെല്ലാവരും കൂടി സമാധി അടക്കിയതാണോ, ഇനി മക്കൾ കൊണ്ടുപോയിട്ട് കൊന്നുപോയിട്ട് കൊണ്ടിട്ടാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. ഇനിയും അതിന്റെ റിപ്പോർട്ടുകളൊക്കെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഒരു 3-4 റിപ്പോർട്ട് കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്താനുണ്ട്. എങ്കിൽ മാത്രമാണ് കൃത്യമായിട്ട് ആ മരണം എങ്ങനെ സംഭവിച്ചു, ഏത് സമയത്ത് സംഭവിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തുള്ളൂ. എന്തായാലും ഈ മരണം കഴിഞ്ഞ ശേഷം, മരണമല്ല, അവരെ വാക്കിന് പ്രകാരം സമാധി കഴിഞ്ഞ ശേഷം വലിയ പ്രശ്നമുണ്ടായത്, സമാധി എന്ന് പറയാനേ പാടുള്ളൂ, മരണമെന്ന് പറയാൻ പാടില്ല എന്ന രീതിയിലൊക്കെ മക്കൾ വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. എന്തൊക്കെയായാലും സംഗതി കഴിഞ്ഞ സമയത്ത് ആളുകളൊക്കെ ഇടപെട്ട സമയത്ത് അദ്ദേഹത്തെ കുഴിച്ചെടുക്കുന്നു, വീണ്ടും പോയിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്നു, വീണ്ടും പോയിട്ടല്ല പോസ്റ്റ്മോർട്ടം നടത്തുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ മക്കളെല്ലാവരും കൂടിയിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഹിന്ദു സംഘടനകൾ എല്ലാവരും കൂടി ചെന്നിട്ട് ഈ വെറും ഒരു ഗോപനായിരുന്ന ചങ്ങാതിയെ ഒരു വലിയ മഹാസമാധിയൊക്കെ അർപ്പിച്ചിട്ട് അദ്ദേഹം ഒരു gopan സ്വാമിയാക്കി മാറ്റി. അന്ന് മക്കൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി മുതൽ എൻ്റെ അച്ഛൻ ദൈവഹിതം പോലെ എൻ്റെ പിതാവ് ഇനിയൊരു സ്വാമിയാണ്. ഈ ഒരു ശവകുടീരം കാണാൻ വേണ്ടിയിട്ട്, ഈ ഒരു സമാധി സ്ഥലം കാണാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ സമാധി കാണാൻ വരും, പ്രാർത്ഥിക്കാൻ വരും എന്നൊക്കെയായിരുന്നു അന്ന് മക്കൾ പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാല് ഞാനും അത് വിശ്വസിച്ചു കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു നാടാണല്ലോ നമ്മുടെ കേരളം. എവിടെയെങ്കിലൊക്കെ ഇങ്ങനത്തെ ഇമാതിരി പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്ക് ആരാധിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ കൂടിയിട്ട് ആളുകളൊക്കെ വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഒരു അതിഗംഭീരമായിട്ടുള്ള വാർത്തയാണ്, ഒന്ന് കണ്ടു നോക്കൂ.
Neyyattinkara ഗോപനെ പ്രേക്ഷകർ മറന്നു കാണില്ലല്ലോ. ഏത് neyyattinkara gopan? മോഹൻലാൽ അഭിനയിച്ച സിനിമയിലെ neyyattinkara ഗോപനല്ല. സമാധിയും സംസ്കാരവും ഒക്കെ വലിയ വാർത്തയായി neyyattinkara gopan. ഇപ്പോൾ സംസ്കാരം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിരിക്കുന്നു. സംസ്കരിച്ചത് മുതൽ കുടുംബത്തിന് gopan സ്വാമിയല്ല, ദൈവമാണ്. ദൈവത്തെ കാണാനായി ധാരാളം പേരാണ് ദിവസവും കാവുവിളാകത്തെത്തുന്നതെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. ഞങ്ങളൊന്ന് അന്വേഷിച്ചു. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം അവിടെ എത്തിയപ്പോൾ സന്ദർശകരായി ഒരു കുഞ്ഞിനെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. അരുൺ സോളമൻ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടിട്ട് വരാം.
ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടി neyyattinkara gopan സ്വാമിയെ സമാധിയിരുത്തിയിട്ട് ഇപ്പോൾ 2 ആഴ്ചകൾ പിന്നിടുകയാണ്. ഏറെ വിവാദങ്ങളും ഏറെ ആരോപണങ്ങളൊക്കെ ഉയർന്നതിന് ശേഷമാണ് വീട്ടുകാർ ആദ്യം സമാധിയിരുത്തിയ ആ സമാധിത്തറ പൊളിക്കുകയും പിന്നാലെ neyyattinkara gopan സ്വാമിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കുടുംബത്തിന് വിട്ടു നൽകുകയും വീണ്ടും ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് കഴിഞ്ഞ 18-ാം തീയതി ഇവിടെ ഋഷിപീഠം എന്ന് പറയുന്ന ഈ പേരിട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ സമാധിയിരുത്തിയത്. കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തോട് തൊട്ടടുത്താണ് gopan സ്വാമിയുടെ സമാധി ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായ രാജസേനൻ തന്നെയാണ് അച്ഛൻ്റെ ഈ സമാധി സ്ഥലത്തും ദിവസവും പൂജാകർമ്മങ്ങൾ ചെയ്തു വരുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം രാജസേനനുണ്ട്.
നമ്മൾ ഈ ലോകത്ത് അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം എന്നുകൊണ്ടാണ് ഈ ഇത്രയും ലോകം അറിഞ്ഞത്. അപ്പം അതങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അതങ്ങനെ ചെയ്യണം, നമ്മളത് ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ മഹാക്ഷേത്രത്തെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ പ്രപഞ്ചം മൊത്തം അറിഞ്ഞില്ലേ, അതുകൊണ്ടാണ് അറിഞ്ഞത്.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായി നമ്മളൊരു സാധാരണ ആൾക്കാർ മരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് മരണം രജിസ്റ്റർ ചെയ്യും. അങ്ങനെ അറിയിക്കുമ്പോൾ അതൊരു നിയമപരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
അപ്പം അതുമായിട്ട് നമുക്കിപ്പം ഇന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഈശ്വരനുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ദൈവത്തിന്റെ കാര്യങ്ങളൊക്കെ ഈശ്വരൻ നിശ്ചയം പോലെ എല്ലാം നടക്കും.
അപ്പോൾ രണ്ടാമത് സമാധി ഇരുത്തിയതിനു ശേഷം ഈ മരണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
അപ്പം അതിനെക്കുറിച്ച് പറയാം, പറഞ്ഞ് ഇതിനെ അന്വേഷണം പറയാം,
സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും.
തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആളുകൾ വരുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ?
ഒരുപാട് തീർത്ഥാടകർ വരുന്നുണ്ട്. ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
എല്ലാ ജാതി മത വിഭാഗങ്ങളും വരും.
എല്ലാ ജാതി മത വർഗ ഭേദ വ്യന്യാസനും തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ശിവരാത്രിയോടനുബന്ധിച്ച് ശിവലിംഗ പ്രതിഷ്ഠ അടക്കമുള്ള ചടങ്ങുകൾ നടക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഭാവിയിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളുണ്ട്. അതെല്ലാം ഹൈന്ദവ സംഘടനകളുമായി തീരുമാനിച്ച് ഒരു കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആ തീരുമാനങ്ങൾ എന്താണെന്നുള്ളത് പുറം ലോകത്തോട് പറയുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
ഞങ്ങളുടെ പ്രതിനിധി അരുൺ സോളമൻ കുറെ നേരം അവിടെ ചെലവഴിച്ചു, ആരെയും കണ്ടില്ല. അപ്പോ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കുടുംബമുള്ളത്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദൈവത്തെയൊക്കെ കാണാൻ ആര് വരും എന്നൊരു ചോദ്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, വിശ്വസിക്കാനുള്ള അവകാശം ജനങ്ങൾ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് വാർത്ത. മക്കൾ വിചാരിച്ച പോലെ സമാധി കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ ആളുകളൊന്നും വരുന്നില്ല. വളരെ രഹസ്യമായി എന്നോണം നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ ആൾക്കാർ പോയിട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ അവൻ പറയുന്നത് ആ ഒരു അച്ഛനെ സമാധിക്കിരുത്ത അല്ലെങ്കിൽ മരിച്ചോ മരിക്കാതെ കൊണ്ടുപോയിട്ട് ഇരുത്തിയ ആ മകൻ പറയുന്നത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, കേരളത്തിന്റെ ദൂര സ്ഥലത്തു നിന്നാണ് ആൾക്കാർ വരുന്നത്. ചിലപ്പോൾ വിശ്വസിക്കാൻ കഴിയും, കാരണം ഈ ഒരു സമയത്ത് അവിടെ ആൾക്കാരില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ റിപ്പോർട്ടർ ചാനലിൽ പോവാത്ത സമയത്ത് ഇനി അവിടെ വല്ല ആൾക്കാർ വരുന്നുണ്ടോ എന്ന് വലിയ പിടുത്തമില്ല. എന്തായാലും രാവിലെ പോയി നോക്കുന്ന സമയത്ത് മകൻ മാത്രം ഇതിന്റെ ശംഖു ഊതുന്നുണ്ട്, പുഷ്പങ്ങളൊക്കെ അർപ്പിക്കുന്നുണ്ട്, ഒരു വലിയ ഒരു സംഭവമായിട്ടൊക്കെ അതിന് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. എന്തായാലും കേരളത്തിന് ഒരു അല്പമൊക്കെ ബോധമുണ്ടെങ്കിൽ, എനിക്ക് മനസ്സിലാവുന്നത് ഒരു അല്പസ്വല്പമൊക്കെ എന്തെങ്കിലും ചെറിയ ധാരണകളൊക്കെ കേരളത്തിലെ മനുഷ്യർക്കുണ്ടെങ്കിൽ ഈ gopan swami എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ അടക്കം ചെയ്ത ആ ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു ഉടായ്പ സ്ഥലത്തേക്ക് ആളുകൾ പോവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എത്ര പേരിങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് എഴുതിയേക്കാൻ ശ്രമിക്കുക. എന്തായാലും മക്കളുടെ ഒരു കാര്യത്തിൽ ഇനിയും കുറെ കൺഫ്യൂഷൻസ് ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇനി റിപ്പോർട്ടുകളൊക്കെ വരുന്ന സമയത്ത് മക്കളെല്ലാരും കൂടി തല്ലി കൊന്നിട്ട് കൊണ്ടുപോയിട്ട് ഇട്ടതാണോ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അറിയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് അത് ഏറി വന്നാൽ കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ ആ ഒരു റിപ്പോർട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. എന്തായാലും ആ ഒരു മകന്റെ വർത്തമാനം കേൾക്കുന്ന സമയത്ത് കൂടുതലായിട്ടൊന്നും അത് ഇത് എന്താ പറയാ മറുപടി പറയുന്നില്ല. എന്തായാലും അച്ഛൻ മരിച്ചു പോയതല്ലേ. സെക്കൻഡ് തവണ ഒരു എന്താണ് പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്ത് ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു, അതൊക്കെ പിന്നെ പറയാം പിന്നെ പറയാം പിന്നെ പറയാം എന്നാണ്. ആളുകൾ കൂടുതൽ വരുന്നുണ്ടോ എന്നോ ഇവിടുത്തെ മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ ആ മകന് വലിയ താല്പര്യമൊന്നും കാണാനില്ല. നോക്കിക്കോളൂ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ പ്രതികരണങ്ങൾ. ആളുകളൊന്നും കാണാനില്ല. ആ ഹിന്ദു സംഘടനകളൊക്കെ തുടക്കത്തിലൊക്കെ ഇവരൊക്കെ ഇപ്പൊ നല്ലപോലെ ഉണ്ടായിരുന്നു. അത് അവരുടെ മൈലേജ് കൂട്ടാൻ വേണ്ടി മാത്രം ആണ് ഒരു രാഷ്ട്രീയപരമായിട്ട് അവരൊക്കെ ഇടപെട്ടതെന്നൊക്കെ ഈ മക്കൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അവരവരെ മൈലേജ് ഉണ്ടാക്കി അവർ പോയിട്ടുണ്ട്. ഇനി അടുത്ത ഈ ശിവരാത്രിയുടെ ഭാഗമായിട്ട് ഗംഭീര ചടങ്ങുകൾ ശിവപ്രതിഷ്ഠ ഒക്കെ നടത്തുന്നുണ്ട് അത്രേ. അതിന്റെ ഭാഗമായിട്ട് ഈ ഹിന്ദു സംഘടനകളൊക്കെ വരും. അവിടേക്ക് ആളുകൾ കൂടുതൽ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഹിന്ദു സംഘടനകളൊക്കെ കൂടുതലായിട്ട് സോക്കോൾഡ് തീവ്രവാദപരമായിട്ട് ചിന്തിക്കുന്ന കുറെ ഹിന്ദു സംഘടനകളുണ്ടല്ലോ, ആ സംഘടനകളൊക്കെ ഈ കാര്യത്തിൽ ഇടപെടുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എവിടെ നിന്നാണോ പൈസ വാരാൻ കിട്ടുന്നത് അവിടെയൊക്കെ നമ്മൾ ഇടപെട്ട ലോക്കും അല്ലെ. എന്തായാലും സംഗതികളൊക്കെ ഇങ്ങനെയൊക്കെയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോ വരാത്ത ഭക്തന്മാര് വന്നു എന്ന് പറയുന്നു. നാളെ പല ഭക്തന്മാർക്കും അവരുടെ ആഗ്രഹ സാഫല്യം നടന്നു എന്ന് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുത്തും. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ പറഞ്ഞാൽ മതിയല്ലോ, എന്റെ രോഗം മാറി, എനിക്ക് ജോലി കിട്ടി, ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ തന്നെ നടന്നു, gopan സ്വാമിക്ക് ഭയങ്കര ശക്തിയുണ്ട്, ആ സമാധിക്ക് നല്ല ശക്തിയുണ്ട് എന്ന് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പം വരാതിരിക്കുന്ന ആൾക്കാർ പോലും വരും.
പ്രതിഷേധിച്ച നാട്ടുകാരുൾപ്പെടെ വരും. അതാണ് അന്ധവിശ്വാസത്തിന്റെ ഒരു പവർ. കാരണം എല്ലാ ആൾക്കാർക്കും എങ്ങനെയും എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കണം, നേടണം എന്നുള്ളൊരു ലക്ഷ്യമാണ്. എളുപ്പത്തിൽ ജോലി കിട്ടണം. ജോലി കിട്ടണമെങ്കിൽ നമ്മുടെ എഫോർട്ടാണ് അതിനകത്ത് ഒരു 50% നമ്മൾ എഫോർട്ട് എടുത്തിരിക്കണമെന്നാണ് പറയുന്നത്. 50-50 എന്ന് പറയും. താൻ പാതി ദൈവം പാതി. ഓക്കെ, അപ്പൊ 50% പോലും എഫോർട്ട് എടുക്കാൻ പറ്റാത്ത ആൾക്കാരെ എളുപ്പത്തിൽ കാര്യം സാധിക്കണം, എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും നേടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകും. അവരുടെ വിചാരം ഈ രീതിയിൽ കൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കി പൂജയും മന്ത്രവാദവും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാര്യവും അങ്ങ് സോൾവ് ആകുമെന്നാണ്. ഇതിന്റെയൊക്കെ പുറകിൽ എന്തെങ്കിലും സയന്റിഫിക്കലി എങ്കിലും എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ എന്ന് ഇവർ ചിന്തിക്കത്തില്ല. അവർക്ക് ബുദ്ധിയും വിവരവും ഒക്കെ ഉണ്ടായിരിക്കും, പഠിപ്പും വിവരവും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഒരു കാര്യമേ അല്ല, അതൊന്നും ഒരു ബാധകമേ അല്ല. അവർ പോകും, ഇതിനകത്തൊക്കെ കൊണ്ട് തല വെച്ച് കൊടുക്കും. ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ പറഞ്ഞാൽ മതി, എന്റെ രോഗം മാറി, എനിക്ക് ജോലി കിട്ടി, എനിക്ക് എല്ലാ കാര്യങ്ങളും നേടാൻ സാധിച്ചു, എല്ലാ ആൾക്കാരും വരും. നിര നിരയായിട്ട് ക്യൂ നിൽക്കും gopan സ്വാമിയെ കാണാൻ. ഇത് ഇവർക്കറിയാം. ഇനിഷ്യൽ സ്റ്റേജിൽ ആരും വരില്ലായിരിക്കാം, പക്ഷേ ഒരു 2-3 വർഷമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, പിന്നെ അവിടെ വലിയൊരു ആരാധനാലയം അങ്ങോട്ട് ഉയരാൻ തുടങ്ങും. വലിയ മഠവും വലിയ രീതിയിലുള്ള കുറെ സന്യാസിമാരും അങ്ങനെ കുറെ ആൾക്കാരൊക്കെ അവിടെ ചെല്ലും. അങ്ങനെ വലിയൊരു ട്രസ്റ്റ് ആയിട്ട് വരെ ഇത് മാറും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ദൈവങ്ങൾ എന്ന് പറയുന്നത് വലിയൊരു ബിസിനസ്സാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, താൻ പാതി ദൈവം പാതി. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യുക, ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. നമുക്ക് ജോലി കിട്ടാനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മൾ എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ കുറുക്ക് വഴി തേടി പോയി കഴിഞ്ഞാൽ ഒട്ടും ശരിയാവത്തില്ല. ആ കുറുക്ക് വഴിയിലൂടെ ആയിരിക്കണം ചിലപ്പോൾ നമ്മുടെ അവസാനം. അത് മനസ്സിലാക്കുക. വെറുതെ കൊണ്ട് കാശ് ചെലവാക്കി വെറുതെ ഈ അന്ധവിശ്വാസങ്ങൾക്കൊക്കെ തലവെച്ച് കൊടുത്ത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് കേസുകൾ കാണാറുണ്ട്, അന്ധവിശ്വാസങ്ങൾക്ക് കൊണ്ട് തലവെച്ച് കൊടുത്ത് അവസാനം വലിയ രീതിയിലുള്ള ക്രിമിനൽസ് ആയിട്ട് അവർ മാറുന്ന കാര്യങ്ങൾ. അങ്ങനെയുള്ള ഒരു ഫ്യൂച്ചറാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, കൊണ്ടുപോയി തലവെച്ച് കൊടുത്തു. നമുക്ക് വിശ്വാസം വേണം, നമുക്ക് പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കണം. വിശ്വാസവും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. പക്ഷേ ആ വിശ്വാസം അന്ധമായി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് സമൂഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു ലൈഫ് ഫോഴ്സ് ഉണ്ട്, ഒരു എനർജി ഉണ്ട്. ആ ലൈഫ് ഫോഴ്സ് എനർജി ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മുടെ മരണം എന്ന് പറയുന്നത് ആ ലൈഫ് ഫോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നതാണ്. അതിനെ ആത്മാവെന്ന് അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പല മതങ്ങളിൽ, പല വിശ്വാസങ്ങളിൽ, പല രാജ്യത്ത് പല പേരുകളിലാണ് ഈ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ അറിയപ്പെടുന്നത്. അപ്പം ഈ ആത്മാവ് പോകുന്നത് ആർക്കും കാണാൻ സാധിക്കത്തില്ല. ഇവിടെ തന്നെ ആ ഗോപാൽസ്വാമിയുടെ മകൻ പറയുന്നുണ്ട്, അച്ഛന്റെ ശരീരത്തിൽ നിന്ന് ചൈതന്യം പൊങ്ങി പൊങ്ങി പോകുന്നത് കണ്ടു. അത് ആർക്കും കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നതല്ല. അങ്ങനെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരൊക്കെ അപ്പൊ ദൈവങ്ങളായിരിക്കണമല്ലോ. ദൈവത്തിന് എങ്ങനെയാണ് ഷുഗറും പ്രഷറും വരുന്നത്? ദൈവത്തിന് എങ്ങനെയാണ് വിശപ്പും